ഇവിടേക്ക് പിടിച്ചു നോക്കിയാൽ മതി.
നമ്മൾ ഇന്ന് നന്നാക്കാൻ പോകുന്ന കിണറാണ്. അപ്പോൾ എയറിന്റെ പ്രോബ്ലം ഉള്ള കിണറാണ്.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ നന്നാക്കിയല്ലേ?
അപ്പം നമ്മൾ നല്ല ഒരു സെറ്റ് റൗണ്ട് ഫുള്ള് വെള്ളമടിച്ചു.
നല്ല രാത്രിയത്തോ പറയാലേ.
പിന്നെ അതിൽ നമ്മൾ റിട്ടേൺ ഫാന് ഇറക്കുന്നുണ്ട്. അതാകുമ്പം അടി കുറച്ചുകൂടി നിൽക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാന് ഇതിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്.
താത്ത് ഒന്നുകൂടി ഇറങ്ങി നോക്കട്ടെ. ഇപ്പൊ പാടുന്നു. ആ, നിൽക്കട്ടെ. ഇറക്കല് ഇറക്കല്, വലിച്ചാല് വലിച്ചാല്.
അല്ല, ആടുന്നുണ്ട് ആടുന്നുണ്ടോ, കുഴപ്പമില്ല.
അത് വലിച്ചാല് ബാക്കി നോക്കാനാ.
അങ്ങനെ.
അത് ഇവിടെ ഈ സ്ഥലത്തൊക്കെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ?
ആ, അതാ.
എയർ പ്രോബ്ലം ഉള്ള കിണറിൽ നമ്മൾ ശ്രദ്ധിച്ചറിയാം, പുല്ല് തീരെ ഉണ്ടാവത്തില്ല.
ഒത്തിരി പൊടി പുല്ലുണ്ടാവില്ല.
ഒരിത്തിരി പൊടി പോലും പുല്ല് എയറിന്റെ പ്രശ്നം ഉണ്ടാവും. ഈ പായലൊന്നും ഇതിൽ പിടിക്കത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഒരു 16 കോലുള്ള കിണറാണ്, എവിടെ ഒരു പുല്ല് പോലും കാണാനില്ല.
ഇത് കാര്യം വേണ്ടോ, ഊരെ കണ്ട.
അല്ല, ആ കൊതുമ്പ ഇമ്മക്ക് ആക്കിട്ടല്ലോ.
ആ കൊതമ്പായി മലയിട് നമുക്ക് കൂടെ ഇറങ്ങാത്തോ?
ഏതായാലും നമ്മൾ ഒരു റൗണ്ട് വെള്ളം ഫോഴ്സിലടിച്ച് പിന്നെ ഏതായാലും നമ്മൾ ഫാനൊക്കെ ഓണാക്കി.
കയറ് തീർന്ന്.
ഇപ്പോൾ എയറിന്റെ പ്രോബ്ലം ഒരുപാട് മാറ്റമുണ്ട്. ആള് കിണറിൽ നിന്ന് പണിയെടുക്കുന്നുണ്ട്.
നല്ല കുക്കല.
ഒക്കെ കൈ.
ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് വാട്ടറിനെ കളിയാക്കാൻ ഒരു കാരണവുമില്ല.
നമുക്ക് കിണറ്റിൽ നിന്ന് കയറി വരുന്ന വ്യക്തിയോട് തന്നെ ചോദിച്ചു നോക്കാം. ചിരിപ്പിക്കല്ലേ? ഇല്ല, വലിയ ശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്. അങ്ങനെയാണ് അവൻ നല്ല വലിയലിക്കും.
അടിയിലേറുണ്ടായിരുന്നു.
അല്ല, നല്ല വലിയലിക്കും. ഇതിപ്പോ അത് ചിറിച്ചണ്ടാ വരുന്നത്. ഇപ്പൊ എയറിന്റെ പ്രോബ്ലം ചെറുതായിട്ട് മാറിയിട്ടുണ്ട്.
ആരുമില്ല.
നമ്മളേതായാലും ഇറങ്ങുന്നതിന്റെ മുമ്പായിട്ട് ഒന്നുകൂടി നമ്മൾ കിണറ്റിലേക്ക് തന്നെ റിട്ടേൺ പിടിച്ച് നല്ലോണം ഫോഴ്സിൽ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അത് അതിൽ തന്നെയുള്ള മോട്ടറാണ് ഞങ്ങൾ റിട്ടേൺ അടിക്കുന്നത്. ഞങ്ങളെ മോട്ടോർ വെച്ചിട്ടില്ല. അതിലുള്ള കറണ്ട് മോട്ടറിന്റെ സഹായത്തോടുകൂടെ നമ്മൾ ചെയ്യുന്നത്. സൽമാനാണെന്ന് കിണറ്റിലിറങ്ങാൻ പോകുന്നത്. അപ്പോൾ സൽമാൻ സേഫ്റ്റി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ
ഇതിലേക്ക് ഈ വീഡിയോയ്ക്ക് വേറെ ആരും പങ്കെടുക്കും. നിങ്ങൾ തന്നെ ആകുമ്പോൾ ആ റീച്ച് അധികം.
തെച്ചാടാരും കാണണ്ട, നീ ഇങ്ങോട്ട് നിൽക്ക്.
ഒന്ന് മാറ്റി പിടിച്ചാലേ.
നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ഊരൊക്കെ കയറിട്ട് ലോക്ക് ചെയ്യുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സേഫ്റ്റി എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ പെട്ടെന്ന് പൊക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഊരൊക്കെ കയറിട്ടുന്നത്.
അത് നോക്കില്ലാതെ തന്നെ ഉണ്ട്. ഞാനത് പോയി.
ഏതായാലും നമ്മൾ സൽമാൻ കിണറ്റിൽ ഇറങ്ങുന്നുണ്ട്.
നമ്മ ആളെ തിരക്കൂട്ടണ്ട മലയാള.
മെല്ലെ പോയിക്കോ, മെല്ലെ പോയിക്കോ, തിരക്കൂട്ടണ്ട.
അല്ല, ഒന്ന് ഇതാക്കിയേക്കണോ? മോട്ടർ ഒന്ന് റെഡിയാക്കി വെള്ളം കയറ്റണോ?
വെള്ളം ഒന്നുകൂടി ഒഴിവാക്കടാ. കൊഴങ്ങില്ലല്ലോ, കൊഴഞ്ഞു പോയോ? അവിടെ ഇപ്പൊ ഇരുന്നോ, അവിടെ ഇപ്പൊ ഇരി ഇരി ഇരി, അവിടെ പോയിരുന്നോ. ആടുണ്ടല്ലോ, അവിടെ പോയി ഇരിയടാ, അവിടെ പോയി ഇരി, അവിടെ പോയി ഇരി. വെള്ളം തുടിക്കണോ? അന്നാടി ഇരുന്നേ, തലക്ക് പിടുത്തം കുടിക്കണം. അവിടെ കിടന്നോ, അവിടെ കിടന്നോ. അപ്പോൾ എയറില്ലാത്ത കിണറ്റിലെ ആളുകളും മെനക്കെട്ട് ഇറങ്ങാൻ നിൽക്കരുത്.
എന്തായാലും എന്നാ നമ്മൾ മറ്റന്നാളാക്കാം.
അപ്പോൾ പിടുത്തം കുടുങ്ങിയാൽ തളർന്നു പോകും.
മറ്റന്നാൾ
അതിൻ്റെ ഒരു കാരണമാണ്, ഉദാഹരണമാണിത്.
അത് പാമ്പോലെ ആക്കി തരാം. അതിന് മുമ്പ്.
ആ ഒന്ന്.